ഹലോ ഗൈസ്, ഞാനിപ്പോ നിൽക്കുന്നത് ചിറക്കലാണ് കേട്ടോ. ചിറക്കൽ Fest കാണാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ഇവിടെ ഒരു ഇപ്പൊ ഒരു എട്ടരയ്ക്ക് ആയിട്ടുണ്ട്, എട്ടരയ്ക്ക് ആയിട്ടുണ്ട്. ഒമ്പത് മണിക്കാകുമ്പോഴേക്കും തുടങ്ങും തോന്നുന്നു. എട്ട് എട്ടര ആകുമ്പോഴേക്കും തുടങ്ങുന്ന പറഞ്ഞേ, പക്ഷെ തുടങ്ങാനാവുന്നേ ഉള്ളൂ. ഹൈ പവർ ചിറക്കൽ എന്നുള്ള ഒരു കമ്മിറ്റിയുടെ ഒരു സ്റ്റേജിന്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോ നിൽക്കണേ. ഇവിടെ മംഗലാംകുന്ന് ശരണയ്യപ്പനാണ് ഇവരുടെ കമ്മിറ്റിയുടെ. അപ്പോൾ ആനയ്ക്കുള്ള എല്ലാ സമയങ്ങളും കോലും ഇതൊക്കെ അവിടെ കൊടുന്നിട്ടുണ്ട്. വന്നിട്ടില്ല, അവിടെ തുടങ്ങണേ ഉള്ളൂ. അപ്പുറത്ത് നിര ആന ആനേനെ നിരക്കണടുത്ത് വെച്ചാൽ നല്ല തിരക്കാണ്. ഇപ്പൊ ഞങ്ങള് ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് ചെന്ന് സെറ്റ് ആവാൻ പോവാണ്. എല്ലാം ആയി കഴിഞ്ഞാൽ ഞങ്ങള് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. പത്തിരുപത് ആനകൾ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പൊ നമുക്ക് അപ്പൊ കാണാം. Okay, bye.
ഞാൻ തോന്നുന്നു നല്ല കൊമ്പുള്ളാന ഇതല്ലേ?
പോണാള് കേട്ടോടെ ഇനി അതാണ് കുറച്ച് ബാക്കിക്ക് വന്നത്.
കാണാനില്ല.
ഇത് മാറിയാലും
കാണാനില്ല. കാണാനില്ല.
ഇവരെന്ത് സെന്ററിൽ കൊണ്ട് നിർത്തിയിരുന്നേ?
എത്ര ആനയുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, പത്ത്, പതിനൊന്ന്, പതിനാല്, പ- പതിനാലാണ്. ഏ ആ ഞാൻ പതിനാറ്. അതിന്റെ ഇടയിൽ ഒരാന ഒളിച്ചിട്ടുണ്ട്, കാണാനില്ല. ഏതാ?
അവരുടെ
ആ.
ഇറങ്ങിയാലോ അതിന് വല്ല വഴി
മാറ്റി നിർത്തിയല്ലേ?
വെതറിലൊക്കെ പാടില്ല, വെതറൊന്നും പാടില്ല. കർണാടക പോലീസുകാര് പറയണത്.
അപ്പൊ പത്ത് മണിയായിട്ടോ, ഇവിടെ കഴിഞ്ഞിട്ടൊന്നുമില്ല. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. അതിനിടയ്ക്ക് സംസാരിക്കാൻ ഒന്നിനും എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇറങ്ങാണ്. ഇനി ഇത് കഴിയുമ്പോഴേക്കും ലേറ്റ് ചെയ്യും. ഇതിന്റെ ഉള്ളിൽ നിന്ന് ഊരി പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരു ഇരുപത് ആനകളുണ്ട്. പറ്റാവുന്ന പോലൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പൊ അത് സെറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. Okay, bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമന്റ്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കരുത്. ഓക്കെ.